നമസ്കാരം, ഞാൻ ഷീല സോമൻ. ഷീല 4 ടെക്കിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനേ നമ്മുടെ മലബാർ കണ്ണൂർ സൈഡിലുള്ള അവരുടെ പ്രത്യേകിച്ച് അവരുടെ കുത്തകയായ ഒരു പലഹാരം ഞാൻ ഉണ്ടാക്കാൻ പോവുകയാണ് ഇവിടെ. അപ്പം നമുക്കും ഉണ്ടാക്കണ്ടേ? അപ്പം എന്തുവാണെന്നറിയാവോ? കലത്തപ്പം ഉണ്ടാക്കി നോക്കാൻ പോവുകയാണ്. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുവാണ്. ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, യൂട്യൂബിൽ കണ്ടിട്ടുള്ളതാണ്. അപ്പം നമുക്കത് ഉണ്ടാക്കാം. ശരി, വായോ. 2 ഗ്ലാസ് പച്ചരിയാണ് ഇട്ടിരിക്കുന്നത്. വെള്ളത്തിൽ ഇട്ടിരിക്കുക 3-4 മണിക്കൂറായി. അപ്പോൾ ഗസ്റ്റ് വന്ന കാരണം അത് എടുക്കാൻ പറ്റില്ല. ഞാനിപ്പോൾ ഇനി ഉണ്ടാക്കാൻ പോവുകയാണ്. അത് ഞാൻ അരക്കാൻ പോവുകയാണ്. ഇതിൻ്റെ അകത്തോട്ട് കേട്ടോ ഏലക്ക, ഇനി കുറച്ച് ജീരകം ഇടുവാണേ. ഇത്ര ആക്കി തിളച്ച് വരുവാണ്. ആ ചൂടോട് തന്നെയാണ് ഈ മാവിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ചോറും അരച്ചായിരുന്നു കേട്ടോ. ചോറിൻ്റെ ഈ അരിയുടെ അകത്ത് അരി അരച്ചപ്പോഴേ അപ്പം ചൂടോട് തന്നെ ഒഴിക്കണം. നല്ല ശർക്കര പാനി ഞാൻ അരിച്ചിട്ട് രണ്ടാമത് തിളപ്പിച്ച് വെച്ചിരിക്കുക. ഇട്ട് കൊടുക്കുവാണ്. ഇത്തിരിയേ ഉള്ളൂ കേട്ടോ, ഇത്തിരി ഇട്ടാൽ മതി. അര സ്പൂൺ ബേക്കിംഗ് സോഡ, പിന്നെ ഉപ്പ് ചേർത്ത് കുറച്ചിട്ടാൽ മതി. ഇത്ര ഉപ്പിട്ടാൽ മതി. ഇത് എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുവാണേ. നല്ല ചൂടുണ്ട്. ആ ശർക്കര പാനിയാക്കി അതേ തിളച്ച പോലെ തന്നെയാണ് ഇതിലിട്ട് ഒഴിച്ചത്. നന്നായിട്ട് ചെറിയ ഉള്ളി വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. തേങ്ങ കൊത്തും തേങ്ങായും പുളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇത് നമുക്കിനി വറുത്തെടുക്കാം. ഇത് തേങ്ങായും ഉള്ളിയും കൂടി വറുത്തെടുക്കാം. നെയ്യ് ഒഴിച്ചു കൊടുക്കുവാണേ. നെയ്യ് ഒഴിച്ചു കൊടുക്കുവാണേ. അത് മൂത്ത് വന്നിട്ട് നമുക്ക് ഉള്ളി ഇടാം. ഇനി എന്നെ കാണിക്കും. ഇതിപ്പോൾ ഞാൻ ഇത് കണ്ണൂർ പിന്നെ കോഴിക്കോട് സ്റ്റൈലിലെ അവരുടെ ഇത് പലഹാരമാണ്. ദേശീയ പലഹാരമെന്ന് എന്ത് വേണേലും നമുക്ക് പറയാം. നമ്മളിവിടെ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഇത് ഞാനത് യൂട്യൂബിൽ കണ്ടപ്പോൾ എനിക്ക് തോന്നി എനിക്ക് ഒന്നുണ്ടാക്കി നോക്കണമെന്ന്. അപ്പം ഞാനിത് ഉണ്ടാക്കുവാണ്. അപ്പം ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്ക് നമുക്കിതിപ്പോൾ ഞാൻ തേങ്ങ വറുത്ത് കൊടുക്കുവാണേ. ഉണ്ടോ, തേങ്ങ മൂത്ത് വരണം, ചുവപ്പ് കളറിലാകണം. അപ്പം ഞാൻ തേങ്ങ വറുക്കട്ടെ കൊടുക്കുവാണേ. ആ തേങ്ങ മൂത്തിട്ടുണ്ട്. ചെറിയ ഉള്ളിയും കൂടിയിട്ട് നമ്മൾ വറുക്കുമ്പോൾ അത് രണ്ടും കൂടി ആകുമ്പോഴും മൂപ്പാകും. ഇത് മൂത്ത് കേട്ടോ, തേങ്ങാക്കൊത്തും ഉള്ളിയും മൂത്ത്. ഇനി നമുക്ക് മാവ് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കും.
പതിയെ പറ്റത്തുള്ളൂ തോന്നുന്നു. വെച്ച് ഇനി നമ്മൾ ഒരു 2 മിനിറ്റ് കൂടിയ ഫ്ലെയിമിലിട്ടിരിക്കുവാണ്. അത് കഴിഞ്ഞ് ഇവിടുന്ന് എയർ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇത് കുറച്ച് വയ്ക്കാം. കണ്ടോ, അടിപൊളി, നല്ല സ്പോഞ്ച് കണക്കിരിക്കുന്നു കേട്ടോ തൊട്ടിട്ട്. അപ്പം നമ്മുടെ ഒരു ഭാഗ്യപരീക്ഷണമാണ് ഇത്. കണ്ണൂരുകാർക്ക് മാത്രമല്ല ഇത് വെക്കാൻ അറിയാവുന്നത്, നമുക്കും വെക്കാൻ അറിയാം. അപ്പം ഇത് നോക്കിയിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, കമൻസ് ചെയ്യുക. ഓക്കെ, അപ്പം ഇനി നമുക്ക് അടുത്ത പിള്ളേ ഇത് മുറിച്ച് കഴിയുമ്പോൾ നമുക്ക് ഒന്നുകൂടി എടുക്കാം. ഓക്കെ ഓക്കെ നോക്കിക്കേ, ഇതുണ്ട് കണ്ടാ, നല്ല നല്ല പഞ്ഞിക്കെട്ട് പോലെ ഇരിക്കുന്നത്. നോക്കിക്കേ. ഓക്കെ, ഇനി ഓക്കെ കഴിച്ചു നോക്ക്. Bye bye. Okay.